യുഎയിലേക്ക് വിസിറ്റ് പെട്ടെന്ന് രണ്ടാമത്തെ ദിവസം ദുബൈ ഹോസ്പിറ്റലിലേക്ക് ആളുകൾ കൊണ്ടുപോകുന്നു അമിക്മാര് വന്നിട്ട് പരിശോധന നടത്തുന്നു അവിടെ പറയുന്നു ഇത് ഓപ്പറേഷൻ ഇല്ലാതെ മാറ്റാൻ കഴിയുന്ന അതെ കൊണ്ടുപോകണം അങ്ങോട്ട് അത് ആംബുലൻസിൽ കൊണ്ടുപോകുന്നു

പെട്ടെന്നൊരാളെതാ ഹോസ്പിറ്റലിലെത്തുന്നതിന് മുമ്പ് ആംബുലൻസിൽ പ്രത്യക്ഷപ്പെടുകയാണ് എന്നിട്ട് പറയുന്ന ഓപ്പറേഷൻ വേണ്ട ഓപ്പറേഷൻ വേണ്ട ഞാൻ ഞാൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി ടെസ്റ്റിംഗ് നടത്തി ടെസ്റ്റിംഗിലൊന്നുമില്ല കൊണ്ടുപോയെന്നെ തിരിച്ച് ഓപ്പറേഷൻ ഇല്ലാതെ കൊണ്ടുവന്നു എന്നിട്ട് ഞാൻ പള്ളിക്ക് വേണ്ടി അവിടെ മുഴുവനും നടന്നു ഒരു പ്രശ്നവും എനിക്കില്ല ആ ഒരു രോഗത്തിന് വേണ്ടി ഇന്ന് വരെ ഞാൻ ഓപ്പറേഷൻ ചെയ്തിട്ടില്ല മരുന്ന് കുടിച്ചിട്ടില്ല